പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അഞ്ചിത. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ എഴുകുംവയലിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിനാണ്. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞ് German പഠിക്കുമായിരുന്നു. ജർമ്മൻ്റെ ബി വൺ എക്സാം കഴിഞ്ഞിട്ടാണ് ബി വൺ എക്സാം എഴുതി എനിക്ക് രണ്ട് മൊഡ്യൂൾ പാസ്സായി. അതിനുശേഷം ബാക്കി രണ്ട് മൊഡ്യൂൾ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിറ്റേ ആഴ്ച എനിക്ക് ബാക്കി എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ ഉപ്പെല്ലാം വിതറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതിയത്. അതിൽ ലിസണിംഗ് എന്ന് പറഞ്ഞ എക്സാം എനിക്ക് വളരെയധികം പാടായിരുന്നു. അത് എൻ്റെ മെറിറ്റ് കൊണ്ട് പാസ്സാവത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ സ്വപ്നം കണ്ടു ഞാൻ എക്സാം പാസ്സാവുന്നതായിട്ട്. അതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. അങ്ങനെ ഞാൻ ബി വൺ എക്സാം പാസ്സായി. അങ്ങനെ എൻ്റെ ഓസ്ട്രിയയ്ക്കുള്ള പ്രോസസ്സിങ് തുടങ്ങി. പ്രോസസ്സിങ്ങിന് ഏറെക്കുറെ ഒരു പത്ത് മാസം വേണമായിരുന്നു. ആ സമയത്ത് എവിടെയെങ്കിലും ജോലിക്ക് കയറണോ അതോ ബി ടു പഠിക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ബി ടു പഠിക്കാമെന്നോർത്തു. ബി ടു എന്നെക്കൊണ്ട് പത്ത് മാസം കൊണ്ട് പാസ്സാകുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നാലും ബി ടു പഠിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ബി ടു പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഡേറ്റിനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഡേറ്റ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് മൂന്ന് മൊഡ്യൂളിലുള്ള ഡേറ്റ് കിട്ടി. ഡേറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എക്സാം സെൻറ്ററിൽ പോയി. എക്സാമിൻ്റെ സമയത്ത് ഉപ്പെല്ലാം വിതറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതിയത്. അതിലെനിക്ക് രണ്ട് മൊഡ്യൂൾ പാസ്സായി, ഒരു മൊഡ്യൂൾ കിട്ടിയില്ല. പിന്നെ ഈ സമയത്തെല്ലാം ഞാൻ സ്പീക്കിങ്ങിനുള്ള ഡേറ്റ് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കതൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് സ്പീക്കിങ്ങിൻ്റെ ഡേറ്റ് കൂടെ കിട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ ചെയ്തതെല്ലാം ഞാൻ വെറുതെ ആയി പോകും, എനിക്ക് സ്പീക്കിംഗ് കൂടെ പാസ്സാവണം, എന്നാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ ട്രിവാൻഡ്രം കൊച്ചിയിൽ സ്പീക്കിങ്ങിനും റീഡിങ്ങിനും കൂടെ മെയിൽ അയച്ചു. അതിന് മെയിൽ അയച്ചപ്പോൾ പിന്നെ എനിക്ക് റീഡിങ്ങിന് മാത്രമാണ് ഡേറ്റ് കിട്ടിയത്, സ്പീക്കിങ്ങിന് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ എക്സാംസ് രജിസ്ട്രേഷന് പോയപ്പോൾ അവിടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഉപ്പെല്ലാമായിട്ടാണ് പ്രോ പോയത്. പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതകരമായിട്ട് സ്പീക്കിങ്ങിനും കൂടെ ഡേറ്റ് കിട്ടി. അതിന് മുന്നേ ശേഷം വന്നവർക്കൊന്നും അങ്ങനെ കിട്ടിയില്ലായിരുന്നു. കറക്റ്റ് ഞാൻ ചെന്ന സമയത്ത് തന്നെ എനിക്ക് സ്പീക്കിങ്ങിനും ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിൽ പോയപ്പോൾ പിന്നെ ഉപ്പെല്ലാം വിതറി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ എക്സാം എഴുതി. അങ്ങനെ ആ എക്സാം എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് ബി ടു കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി സാധിച്ചു. ഈ ഒരു സമയത്ത് തന്നെ എൻ്റെ പ്രോസസ്സിങ് തീരാറായായിരുന്നു. ഞാൻ ഓസ്ട്രേലിയക്ക് പോകണമെങ്കിൽ red white red card sanction ആകണമായിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങൾ കുറേ പേര് അതിനായിട്ട് അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷേ എൻ്റെ മാത്രം അത് സാങ്ഷനായില്ല. ബാക്കി എല്ലാവരുടെയും സാങ്ഷനായി, അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ വന്നു. പക്ഷേ എൻ്റെ എന്താ സാങ്ഷൻ ആവുന്നില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് ഇരുപത്തിനാലെന്ന് പറയുന്നൊരു സംഖ്യ കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇരുപത്തിനാലാം തീയതി ആയിരിക്കും എൻ്റെ റെഡ് വൈറ്റ് കാർഡ് വരുന്നതെന്ന്. അതുപോലെ തന്നെ മമ്മിക്കും ഇങ്ങനെ ഒരു സ്വപ്നം കിട്ടി ഇരുപത്തിനാലിന് ഡേറ്റിനെ സംബന്ധിച്ച്. അപ്പം ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ച് ഇരുപത്തിനാലാം തീയതി തന്നെ ആയിരിക്കും എൻ്റെ റെഡ് വൈറ്റ് കാർഡ് സാങ്ഷൻ ആവുന്നതെന്ന്. പക്ഷേ ഇരുപത്തിനാലായിട്ടും എൻ്റെ റെഡ് വൈറ്റ് കാർഡൊന്നും സാങ്ഷൻ ആയില്ല. അപ്പോൾ പിന്നെയും എനിക്ക് ഒരുപാട് വിഷമമായി. പിന്നെ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ ഒരു ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ ഇരുന്നപ്പോൾ ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചു. ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനം എന്ന് പറയുന്നത് തോബിത്തിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായമായിരുന്നു. അതിൽ അതിലെ വചനം എന്ന് പറയുന്നത് നിങ്ങൾക്കിരുവർക്കും യാത്രാമംഗളങ്ങൾ, സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ യാത്ര ശുഭമാക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ ഉറച്ച് വിശ്വസിച്ചു, ഇരുപത്തിനാലാം തീയതി തന്നെ അമ്മ കാണിച്ചു തന്നല്ലേ, അപ്പോൾ ആ ദിവസം തന്നെ എൻ്റെ റെഡ് വൈറ്റ് കാർഡ് സാങ്ഷൻ ആകുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതിയിലെ അവർ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഒരു ദൈവ ഒരു ഡേറ്റ് ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് നിങ്ങളുടെ റിസൾട്ട് വരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതാവാം, അത് നിങ്ങൾ സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇരുപത്തിനാലിനെ കുറിച്ച് ഓർത്ത് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തിനാലാം തീയതി ആയപ്പോൾ ഉച്ച കഴിഞ്ഞ് എനിക്ക് മെയിൽ വന്നു, എൻ്റെ റെഡ് വൈറ്റ് കാർഡ് സാങ്ഷൻ ആയെന്നും പറഞ്ഞ്. അങ്ങനെ മാതാവ് കാണിച്ചെന്ന ദിവസം തന്നെ എൻ്റെ റെഡ് വൈറ്റ് കാർഡ് സാങ്ഷനായി. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് വിസ ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് കിട്ടി. അവിടെ വി എഫ് എസ് ചെന്നപ്പോഴും ഞാൻ ഉപ്പൊക്കെ വിതറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇൻ്റർവ്യൂവിന് കയറിയത്. അതിങ്ങനെ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വിസ കിട്ടി. അങ്ങനെ മെയ് ആറാം തീയതി ഞാൻ ഓസ്ട്രിയയ്ക്ക് പോവുകയാണ്. German പഠിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിരുന്നു. അപ്പോൾ രണ്ട് വർഷമായിട്ടുള്ള കാത്തിരിപ്പാണ് എനിക്ക് സാധിച്ചത്, ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചത്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു സാക്ഷ്യമുണ്ട്. എൻ്റെ തലയിൽ താരൻ്റെ അസുഖം ഉണ്ടായിരുന്നു, അതും ഒരുപാട് കൂടുതലായിരുന്നു. ഞാൻ മരുന്ന് തേച്ചിട്ടൊന്നും അത് പോകുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഡ്രസ്സിൽ ഒരുപാട് താരനൊക്കെ ആകുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായിരുന്നു. അത് ഞാനിവിടുത്തെ ഉടമ്പടി തൈലം പ്രാർത്ഥിച്ച് തേച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ താരൻ്റെ അസുഖം നയൻറ്റി പെർസെൻറ്റേജ് എനിക്ക് മാറിക്കിട്ടി. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുന്ന് കിട്ടുന്ന പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു, മറ്റുള്ളവർക്ക് സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ മറ്റുള്ളവരോട് പറയുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ അനാഥാലയങ്ങളിൽ പോകാറുണ്ടായിരുന്നു. പിന്നെ വഴിയിലിരിക്കുന്നവർക്കൊക്കെ സഹായം ചെയ്യുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കാണുന്നവർക്കൊക്കെ ഞാൻ സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് ഞാൻ എന്നാലാവുന്ന സഹായം ചെയ്യുമായിരുന്നു. പിന്നെ വ്യക്തിപരമായ ജീവിതത്തിലെ മാറ്റമെന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എന്നെക്കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് ബൈബിൾ വായിച്ചു തീർക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ബൈബിൾ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു തീർക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതലായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധിച്ചു. ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കാനും എല്ലാം സാധിച്ചു. ഞാൻ മെയ് ആറിന് ഓസ്ട്രിയയ്ക്ക് പോവുകയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഇവനോട് പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ ഇവനോടുകൂടെ പൊയ്ക്കൊള്ളുക, ഉന്നതത്തിൽ വസിക്കുന്ന ദൈവം നിന്റെ മാർഗം ശുഭമാക്കും, അവിടുത്തെ ദൂതൻ നിന്നെ കാത്തുകൊള്ളും. ശുഭകരമല്ലാത്ത സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ദൂതൻ നമ്മോടൊത്ത് വന്ന് നമുക്ക് വേണ്ടി മുൻപേ സഞ്ചരിച്ച് പാതകളെ കൂടുതൽ തെളിമയുള്ളതാക്കി നമ്മോടൊപ്പം സഞ്ചരിച്ച് ശുഭകരമായ ഒരു അന്തരീക്ഷം നമുക്ക് വേണ്ടി സൃഷ്ടിക്കുന്ന ദൈവികമായ പദ്ധതികൾ ഇന്ന് അഞ്ചിത ജോസഫ് ഓസ്ട്രിയയ്ക്ക് പോകുന്നതിന് മുൻപ് ഇവിടെ വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ താൻ German എക്സാം എഴുതുന്നതും എന്നാൽ അതിനൊക്കെ തനിക്ക് ഓരോ മോഡ്യൂൾസ് എത്രയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടിയിലൂടെ വെഞ്ചരിച്ച ഉപ്പൊക്കെ ഇട്ട് ഈ മകള് ഓരോ അവസരത്തിലും പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് കിട്ടിയ ആത്മബലം, ആത്മധൈര്യം, ആത്മവിശ്വാസം, അതിലൂടെയൊക്കെ തൻ്റെ പരീക്ഷകൾ തനിക്ക് ഏറ്റവും നന്നായിട്ട് അറ്റൻഡ് ചെയ്യുവാനും പിന്നീട് തടസ്സമായിട്ട് വന്ന ഓരോ കാര്യങ്ങളിൽ മറ്റുള്ള കുട്ടികൾക്കൊക്കെ പല കാര്യങ്ങളും പെട്ടെന്ന് ലഭിച്ചപ്പോൾ തൻ്റെ കാര്യത്തിൽ താമസം വരുമ്പോൾ അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ പിൻ വീണ്ടും ഉടമ്പടി ജീവിതം തുടരുവാനും തനിക്ക് കൃപകൾ നേടുവാനുമൊക്കെ കഴിഞ്ഞു. തൻ്റെ ആത്മീയ ജീവിതത്തിന് മാറ്റമുണ്ടായി. വ്യക്തിപരമായിട്ട് തനിക്ക് ഒത്തിരിയേറെ സ്വഭാവത്തിലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലുമൊക്കെ തനിക്ക് ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. ഇതൊന്നും തനിക്ക് സ്വന്തമായിരുന്നതല്ല, എന്നാൽ ഉടമ്പടിയിലൂടെ തനിക്കിതെല്ലാം ലഭിച്ചു. ഇന്ന് കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ ഉടമ്പടിയിലൂടെ ഓരോ മക്കളും അനുഭവിക്കുകയാണ്. കർത്താവിൻ്റെ ദൂതൻ നമുക്ക് മുൻപേ പോയി വഴിയൊരുക്കുന്നു, നമ്മുടെ മാർഗം ശുഭകരമാക്കുന്നു. ഇത് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ പരിപാലനയാണ് നമുക്ക് ഉടമ്പടിയിലൂടെ കാണുവാൻ കഴിയുക. തൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ വഴി തുറക്കുവാനും അങ്ങനെ തനിക്ക് ഏറ്റവും കൂടുതൽ താൻ ആഗ്രഹിച്ചിരുന്ന യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയി അവിടെ തൻ്റെ ജോലിയും അതുപോലെ മറ്റ് പഠനങ്ങളുമൊക്കെ തുടരുവാനുമൊക്കെ ദൈവം കൃപ ചൊരിഞ്ഞതിന് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.